അങ്ങനെ മെസ്സി നമ്മളെ കേരളത്തിലേക്ക് വരികയാണ് സുഹൃത്തുക്കളെ. മെസ്സി കേരളത്തിലേക്ക് വരികയാണ് സുഹൃത്തുക്കളെ. അപ്പൊ മെസ്സി വരില്ല എന്ന് പറഞ്ഞ് കളിയാക്കിയവർക്കൊക്കെ തലയിൽ മുണ്ടിട്ട് വരാം, മാസ്ക് ഇട്ടിട്ട് വരാം, ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അപ്പൊ നമ്മളെ കേരളത്തിലേക്ക് നമ്മളെ ലയണൽ മെസ്സി നവംബർ 16-ന് മെസ്സി അടക്കമുള്ള അർജന്റീന ടീം കേരളത്തിൽ എത്തുമെന്നാണ് ഇപ്പൊ കിട്ടിയ വിവരം. കലൂർ ജവഹർലാൽ നെഹ്റു രാജ്യാന്തര സ്റ്റേഡിയത്തിലാണ് അർജന്റീന ഓസ്ട്രേലിയയുമായി സൗഹൃദ മത്സരം കളിക്കുക. അപ്പോൾ അർജന്റീനയിലെ മാനേജർ വന്നിട്ട് സ്റ്റേഡിയം ഒക്കെ നോക്കി പോയിട്ടുണ്ട്. ഇതിനു മുമ്പ് FIFA Under-19 World Cup ഒക്കെ ഹോസ്റ്റ് ചെയ്ത ഒരു സ്റ്റേഡിയമാണ് കലൂർ രാജ്യാന്തര സ്റ്റേഡിയം എന്ന് പറയുന്നത്. സ്പെയിന്റെയും ബ്രസീലിന്റെ ഒക്കെ കളികൾ കൊച്ചി സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നതാണ്. അപ്പോ എല്ലാവർക്കും നല്ല സന്തോഷമുള്ള ഒരു വാർത്ത തന്നെയാണ്. ലയണൽ മെസ്സി കേരളത്തിലേക്ക് എത്തുകയാണ്. ഒരുപാട് പേര് കളിയാക്കിയിരുന്നു, എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുപാട് പേര് ചോദിച്ചിരുന്നു, മെസ്സി കേരളത്തിൽ വന്നാൽ എല്ലാ പ്രശ്നവും തീരും. അങ്ങനെ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാലോ. നമ്മൾ ഇന്ത്യയിൽ ഒരുപാട് പ്രതിമകൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ പ്രശ്നം തീരുമോ? അല്ലെങ്കിൽ ചന്ദ്രനിലേക്ക് റോക്കറ്റ് ഏറ്റാൽ ഇന്ത്യയുടെ പ്രശ്നം തീരും? ഇല്ല. ഇതെല്ലാം ഒരു രാജ്യത്തിന്റെയും സംസ്ഥാനത്തിന്റെയൊക്കെ ഒരു വികസനത്തിന്റെയൊക്കെ ഭാഗമായിട്ടാണ് നമ്മളതിനെ കാണേണ്ടത്. അതുമാത്രമല്ല, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫുട്ബോൾ ആരാധകരുള്ള ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. ഈ കൊച്ചു കേരളത്തിൽ മെസ്സിയെ പോലുള്ള ഇത്രയും ലോകം അറിയപ്പെടുന്ന ഒരു പ്രതിഭാശാലിയായ ലോകകപ്പ് ജേതാവ്, 8 തവണ ബാലൻഡിയോർ ജേതാവൊക്കെ കേരളത്തിലേക്ക് വരിക എന്ന് പറയുമ്പോൾ ഒരു മലയാളി എന്ന നിലയിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. ഇന്ത്യക്കാരെന്ന നിലയിൽ ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാം. ഇതിനു മുമ്പും മെസ്സി ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട്. കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെനിസുലയായിട്ട് സൗഹൃദ മത്സരം കളിച്ചിട്ടുണ്ട്. അതായിരുന്നു ലയണൽ മെസ്സിയുടെ ആദ്യത്തെ ക്യാപ്റ്റനായിട്ടുള്ള അർജന്റീനയ്ക്ക് വേണ്ടിയുള്ള മത്സരം എന്ന് പറയുന്നത് ഇന്ത്യയിൽ വെച്ചിട്ടായിരുന്നു. അതിലൊക്കെ നമുക്ക് അഭിമാനിക്കാം. അപ്പൊ ലയണൽ മെസ്സി 16-ാം തീയതി എത്തും. 17-ാം തീയതിയാണ് ഓസ്ട്രേലിയ ആയിട്ടുള്ള മത്സരം. 18-ാം തീയതി തിരിച്ചു പോകുന്നൊക്കെയാണ് ഇപ്പൊ കിട്ടിയ വിവരം. ഇനി ഇതിലെന്തെങ്കിലും മാറ്റം വരുമോ ഇല്ല കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. എന്തായാലും മെസ്സി വരുന്നത് ഉറപ്പായിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ആകാംക്ഷയോടെ, ആത്മവിശ്വാസത്തോടെ, ആഹ്ലാദത്തോടെ കാത്തിരിക്കാം. ലയണൽ മെസ്സിയുടെ വരവിനായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. It's me Anoos, take care, bye bye.